ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മഞ്ഞ പെറ്റൂണിയ തന്നെ ആവട്ടെ ഇന്ന് തുടക്കം. മഞ്ഞ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ഓഫ് വൈറ്റോ അല്ലെങ്കിൽ ക്രീമോ അങ്ങനത്തെയൊക്കെ ഒരു കളറിൽ ഉള്ളിൽ മാത്രം ഒരു യെല്ലോ യെല്ലോയിഷ് കളറ് ഉള്ളിൽ മാത്രം. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിറ്റൂണിയെ കുറിച്ച് അറിയാവുന്നവരൊന്ന് പറയണേ, ഈ ഒരു പ്രായത്തിൽ ഇതിൻ്റെ ഈ ഒരു കമ്പൊക്കെ വെട്ടി നമുക്ക് പിടിപ്പിക്കാൻ പറ്റുമോയെന്ന് ഒന്ന് പറയണം കേട്ടോ. ഈ ഒരു എളപ്പൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിടിക്കുമോ? പിന്നെന്താ, ഇത് നാടൻ പെറ്റൂണിയാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇതിൻ്റെ ലീഫ് കണ്ടിട്ട് സാധാരണ ഹൈബ്രിഡ് പെറ്റൂണിയസിൻ്റെയൊക്കെ ലീഫിനൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ, ഇതിൻ്റെ കുഞ്ഞ് ലീഫാണ്. അപ്പോൾ ഇത് നാടൻ പെറ്റൂണിയ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കമ്പ് നട്ട് പിടിപ്പിക്കാറായോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ നമുക്ക് പെറ്റൂണിയയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നവർ. അപ്പോൾ അവരൊക്കെ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ദാ ഇതൊരെണ്ണത്തിൽ ഇതാ ഒരു ഫ്ലവർ വിരിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ചെടികളൊന്നുമല്ല കേട്ടോ. നമ്മൾ കുറച്ച് ഒരു പച്ചക്കറിത്തോട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തോട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു രണ്ട് തക്കാളി, പിന്നെ പച്ചമുളക്, രണ്ട് വെണ്ടയ്ക്ക, വഴുതനങ്ങ, പിന്നെ എന്തോ ഒരു വെള്ളരിയോ അങ്ങനെ എന്തോ ഒരു സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പച്ചക്കറി തൈകൾ. ഇതാ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു കൂടുതൽ തക്കാളി തൈയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വാട്ടല്ല, അടിയിൽ നനവുണ്ട്. വൈകുന്നേരമാണ് ഞാൻ വെള്ളം ഒഴിക്കണത് കേട്ടോ. രാവിലെ പച്ചക്കറികൾക്കൊന്നും രണ്ട് നേരം ഒഴിക്കാറില്ല. കാരണം ഇതിൽ പോട്ടി മിക്സ് എന്ന് പറയാനായിട്ട് നമ്മൾ മണ്ണ് കുറച്ചും ചകിരിച്ചോറും ചാണകപ്പൊടിയും പിന്നെ കൂടുതൽ കരിയിലയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞെങ്ങുന്ന കണ്ട അധികം ഇല്ല. അപ്പോൾ ഇത് ആ കരിയില ഒന്ന് ഇതായിട്ട് വേണം കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഇതിന് കമ്പൊക്കെ കൊത്തി കൊടുക്കാറായി. പൂവിട്ടു കേട്ടോ. അതേ തക്കാളിക്ക് പൂവിട്ടിട്ടുണ്ട്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഈ തക്കാളിക്ക് ഒരു തരം ഫംഗസ്, എന്താ പറയുക, ഒരു വെള്ളപ്പൊടി പോലെ വെള്ളീച്ചോ അങ്ങനെ എന്തോ ഒരു സാധനം വന്നിട്ട് തക്കാളി ചെടീനെ അങ്ങോട്ട് അമ്പേ നശിപ്പിച്ച് കളയാറാണ് കേട്ടോ. എന്തായാലും ഇതിന് ഇപ്പോൾ കേടൊക്കെ വരണേക്ക് മുന്നേ എന്തായാലും മരുന്നൊക്കെ അടിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊരു വഴുതനങ്ങ തൈയാണ്. വയലറ്റും വെള്ളയോ അങ്ങനെ എന്തോ ആണ് വാങ്ങിച്ചിരി വാങ്ങിച്ച് വാങ്ങിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ല. ലീഫൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുട്ടാ. പിന്നെ ദാ ഇത് പച്ചമുളക്, നാടൻ പച്ചമുളകാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു അതും ഇതും പച്ചമുളക്, രണ്ട് പച്ചമുളക് ദേ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ ഞാൻ. പിന്നെ ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലി, നമ്മൾ സാമ്പാർ സാമ്പാർ ചീരന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. നമ്മുടെ മുകളിൽ നട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയോ മുകളിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ ഫുള്ളായിട്ട് പച്ചക്കറിയൊക്കെ പച്ചക്കറിയൊക്കെ അതിൻ്റെ കാലം കഴിഞ്ഞ് പോയതാണ്. പിന്നെ ഇതിനങ്ങനെ നനയ്ക്കാണ്ട് ഇത് പോയി. പിന്നെ നമ്മുടെ താഴെ ചട്ടിയിൽ എങ്ങനെയോ ഇത് മുളച്ചു വന്നപ്പോൾ ഞാൻ ഈ പച്ചക്കറികളുടെ കൂട്ടത്തിൽ ഇവരെയും കൂടി എടുത്തു വെച്ചു കേട്ടോ. ഇവനെയും കൂടി എടുത്തു വെച്ചു. സാമ്പാറിലും രസത്തിലും അതുപോലെ ബീ നമ്മൾ ചിക്കനോ ബീഫൊക്കെ വെക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മല്ലിയിലൊന്നും നമ്മുടെ കൈവശം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നല്ലതാണ് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ നട്ട് വളർത്തിയ പിന്നെ അത് പോവില്ല, തന്നെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പൊട്ടിമുളച്ചുണ്ടായിക്കോളൂ കേട്ടോ. ഇതൊക്കെ ഇതാ പച്ചമുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഫസ്റ്റാ കൊടുത്തണ വളം തന്നെയുള്ളൂ. പിന്നെ വളമൊന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം. വളം ഇടണേക്ക് മുന്നേ തന്നെ ഇതാ വഴുതനങ്ങയ്ക്ക് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആകെ കൂടി ഒരു ഇത് വന്നേക്കണത് ഈ ഒരു വെണ്ട തൈയാണ് കേട്ടോ. വെണ്ട തൈക്ക് പൂവിട്ടിട്ടുണ്ട്, പക്ഷേ ലീഫ് എന്തോ തിന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ലീഫ് ഒന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. അതിൻ്റെ രണ്ടാ ഇതിൽ ലീഫ് ഉണ്ടായില്ലോട്ട്, എന്തോ പുഴുവോ കീടോ എന്തോ വന്ന് തിന്നാണ്. നിറയെ കരിയില മാത്രമാണ് കേട്ടോ കൂടുതൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് പറഞ്ഞാൽ ഇങ്ങനെ ചാഞ്ഞ് നിലത്തേക്ക് കിടക്കായിരുന്നു. ഇതിലും പൂവിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഒരു കമ്പ് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എന്തോ ഒരു വെള്ളരി അങ്ങനെ എന്തോ ആയിരുന്നു വാങ്ങിച്ചത്. ഇതിൻ്റെ കടക്കിൽ നിറയെ പുല്ലായിട്ടാ. ഇതുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വള്ളി വേറെ ചെടിമേലേക്ക് പടർന്നു കയറിയപ്പോൾ അതിന് ഞാനൊന്ന് അവിടെ നിങ്ങളുടെ അടുത്ത് മാറ്റിയപ്പോൾ അതിൻ്റെ ഈ വള്ളി അനങ്ങി. അപ്പോൾ ഇതിൻ്റെ ഇവിടെയൊക്കെ കേട് വന്നു കേട്ടോ, ഉണങ്ങി. ഇത് കുഴപ്പമില്ലാണ്ട് നിൽക്കണ്ട്, പിടിക്കുമായിരിക്കും. ഇനിയിപ്പോൾ വളം ഇടുന്ന സമയത്ത് പുല്ലൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തിട്ട് വളമിടാമെന്ന് വിചാരിച്ചാണ്. ഒന്നും വളമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ ഒന്നിനും. ആ വെച്ചപ്പോൾ കൊടുത്ത വളം തന്നെ ഉള്ളൂ. പിന്നെ വേറെ വളമൊന്നും കൊടുക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. നമ്മൾ മുകളിലാണ് പച്ചക്കറി തൈകളൊക്കെ ആദ്യം സെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഈ വേനൽക്കാലത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മുകളിലത്തെ താമരപ്പൊട്ടിലെ വെള്ളം വറ്റാണ്. അപ്പോൾ അവിടുത്തെ ടാങ്കിലാണെങ്കിൽ ചെറിയൊരു ടാങ്ക് നമ്മൾ സെപ്പറേറ്റ് താമരയ്ക്ക് വേണ്ടി വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് ഓസൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ താമരയ്ക്കുള്ള. പക്ഷേ വളരെ സ്ലോവിലാണ്, ചെറിയ പൈപ്പായതുകൊണ്ട് വളരെ സ്ലോ സ്ലോവിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ നമുക്ക് താമരപ്പോട്ടിൽ തന്നെ നിറയില്ല, കാരണം വലിയ ടാങ്കിലെ വെള്ളം നിറഞ്ഞ് നിറഞ്ഞു കഴിഞ്ഞാൽ നിറയണ വരെ നമ്മൾ ചെറിയ ടാങ്കിലേക്ക് വെള്ളം വരുള്ളൂ. അപ്പോൾ ഏകദേശം പകുതി പോളെയാണ് ആ ടാങ്ക്, കുഞ്ഞി ടാങ്ക് നിറയുള്ളൂ. അത് താമരപാത്രം നിറച്ച് കഴിയുമ്പോൾ തന്നെയും മുഴുവനാക്കാൻ പറ്റാറില്ല. താമരപാത്രത്തിൽ വെള്ളം മുഴുവനാക്കാൻ പറ്റില്ല. അതിക്ക് മുന്നേ തന്നെ ടാങ്കിലെ വെള്ളം തീരും. പിന്നെ നമ്മുടെ വലിയ ടാങ്കിലെ വെള്ളം തീർന്നാലാണ് ആദ്യം അടിച്ച് ഇപ്പുറത്തെ ടാങ്കിലേക്ക് വരുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ഹോസ് മറ്റേ വലിയ ടാങ്കിൽ നിന്ന് വെച്ച് തരാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ എന്നെ തീരെ വിശ്വാസമില്ല കേട്ടോ. കാരണം ഞാൻ ഏത് നേരിട്ട് അടയ്ക്കലും തുറക്കലും തട്ടി മുട്ടിയൊക്കെ കുടിവെള്ള ടാങ്കിലത്തെ ഇതൊക്കെ പണിക്കുറ്റം കഴിക്കുന്നു പറഞ്ഞിട്ട് ചേട്ടൻ എനിക്ക് സെപ്പറേറ്റ് വെച്ച് തന്നതാണ് കേട്ടോ. കാരണം ഞാൻ ഈ വെപ്രാളപ്പെട്ടല്ലേ കാലത്ത് വൈകുന്നേരമൊക്കെ ചടുപിടി ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ച് വയ്ക്കും, പിന്നെ കുടിവെള്ളം മുട്ടിപ്പോകുന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ ഇത് അതിനെനിക്ക് പ്രത്യേകം സെപ്പറേറ്റ് താമരയ്ക്ക് വേണ്ടി മാത്രം ഒരു ടാങ്ക് വെച്ച് തന്നു. പക്ഷേ എന്താ ചെയ്യുക, അതിൽ വെള്ളമാണെങ്കിൽ ഓസിക്കൂടി ചെറുതായിട്ട് വരണുള്ളൂ.
അപ്പം നമുക്ക് അവിടെ മുകളിൽ അങ്ങനെയാണ് നമ്മൾ മുകളിൽ വെച്ചിരുന്ന പച്ചക്കറി തൈകളും ചെടികളൊക്കെ നാശമായി പോയിട്ടാണ്. കാരണം വെള്ളം തികയില്ല. ഈ താമരയിൽ എന്തായാലും വെള്ളം ഒഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നിറച്ച് കഴിയുമ്പോഴേക്കും ചെടിക്ക് ഒഴിക്കാനുള്ള വെള്ളം കിട്ടാറില്ല. അത് കാരണം ഞാനിനിയിപ്പോൾ മുകളിൽ വെക്കണില്ല, നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് വെക്കണം. അപ്പോൾ ഇത് ഇപ്പോൾ ലേശം വെയിലുദിച്ച് വരണുള്ളൂ. പക്ഷേ കുറേ നേരം കഴിയുമ്പോൾ ഇവിടെ നല്ല വെയിലാവും കേട്ടോ. അപ്പോൾ തക്കാളിക്കൊക്കെ ഇത്രയും വെയിൽ മതിയെന്ന് തോന്നണു. ഞാൻ മുകളിൽ കൊണ്ട് വെച്ചിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കണം. അപ്പോഴും ഇങ്ങനെ ആകെ വാടി കുറഞ്ഞ പോലെയൊക്കെ നിൽക്കാറ്. പക്ഷേ ഇവിടെ നിന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ ചെടിയും താമരയൊക്കെ വേണ്ടല്ലോ, നമുക്ക് അത്യാവശ്യം ഏറ്റവും ഉപയോഗമുള്ളൊരു സാധനം പച്ചമുളക്, വെണ്ടയ്ക്ക, തക്കാളി അല്ലേ. അതാണ് നമുക്കൊരു വീട്ടിൽ എപ്പോഴും അത്യാവശ്യമായിട്ട് ഉപയോഗിക്ക വേണ്ടി വരുന്ന സാധനങ്ങൾ. അപ്പോൾ അത് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ വെള്ളരിയോ അങ്ങനെ എന്തോ അതെന്തോ ആണ്, അതെനിക്ക് ഒരു ഉണ്ടായി കിടക്കണ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ, അതിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. വെള്ളരി ഒന്നും നമുക്ക് വീട്ടിലധികം ചിലവൊന്നും ആവില്ല കേട്ടോ. മോരുകറിയൊക്കെ വെക്കുകയാണെങ്കിൽ തന്നെ ഒരു നേരമൊക്കെ കൂട്ടുള്ളൂ. പഴമാങ്ങ പുളിശ്ശേരി വെക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്. അല്ലാതെ കുമ്പളങ്ങയൊക്കെ ഇട്ടുള്ള കറിയൊന്നും എന്നൊന്നും വലിയ ചിലവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ആ ഒരു തൈ വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷേ അതിൻ്റെ വള്ളിയാണെങ്കിൽ പടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോഴേക്കും അതിനൊരു ചെറിയ വാട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനി എന്തായാലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പച്ചക്കറിയുടെ കഞ്ഞിവെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അല്ലാണ്ട് വേറെ കാര്യമായിട്ടുള്ള വളങ്ങളൊന്നും ഇതിൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചിരിക്കുന്നത് കുറച്ച് പച്ചക്കറി വേസ്റ്റൊക്കെ വെച്ചിട്ടുള്ള വളമൊക്കെ തയ്യാറാക്കി എടുക്കാനുള്ള സമയം നമുക്കില്ല. നമ്മൾ ജൈവവളം വെച്ചിട്ടാണ് ഒക്കെ കൂടുതൽ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ലേശം ഒരു മറ്റേ എന്തിട്ടാ പറയുക, എൻ പി കെയോ അങ്ങനത്തെ പൂക്കളുണ്ടാവാനൊക്കെ, തക്കാളിയിൽ പൂവുണ്ടായാലല്ലേ കായ പിടിക്കുള്ളൂ. അപ്പോൾ അതിനൊരു ലേശം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇരിക്കുന്നുണ്ട് അത്, അതൊന്ന് ഇട്ട് കൊടുക്കണം. എന്തായാലും ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കണ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. മറ്റോണം ഇങ്ങനെ ഇലയൊക്കെ കുരടിച്ചും അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ആകെ മട്ടും, പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ തോന്നില്ല. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാം, ഒരു കുഴപ്പമില്ല. ആ ഒരു വെണ്ടത്തൈ മാത്രമാണ് ഇത്തിരി പ്രശ്നക്കാരൻ, ആ ഒരു എന്തോ ഇത് തിന്നതാണ്. അപ്പോൾ പച്ചക്കറിക്ക് ഇനി നമ്മൾ വളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇത്തിരി ഇംഗ്ലീഷ് വളമൊക്കെ ചെയ്ത് കൊടുക്കണം, എന്നാലൊക്കെയാണ് ശരിയാവുള്ളൂ. അങ്ങനെയൊക്കെ വിചാരിക്കണം കേട്ടോ, സമയം പോലെയൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മുടെ പച്ചക്കറിത്തോട്ടം ഇതാണ് കേട്ടോ. കുറച്ച് വെണ്ടയ്ക്ക, കുറച്ച് തക്കാളി, വഴുതനങ്ങ, പച്ചമുളക്, ഇത്രയാണ് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ. പിന്നെ ഒരു ആഫ്രിക്കൻ മല്ലി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നേരം പോക്കുകൾ. കാരണം നമുക്ക് ഒരു സമയം പോലും വെറുതെ ഇരിക്കാൻ നേരമില്ല, ഫുൾ ടൈം ബിസിയാണ്, അടിപൊളിയാണ് കേട്ടോ ലൈഫ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മളുടേതായ എന്താ പറയുക, കുറച്ച് കുറച്ച് എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങാൻ കറങ്ങാൻ പോകൽ, സിനിമയ്ക്ക് പോകൽ, അതുണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാൻ നിങ്ങൾ വിചാരിക്കും ഫുൾ ടൈം ഈ ജോലിയും കൃഷിയും ചെടിയും ഒക്കെ ആയിട്ട്, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റെ എൻജോയ്മെൻറ്റ്, എൻ്റെ എനിക്ക് എന്താണോ സന്തോഷം പകരുന്നത് തരുന്നത്, അത് എല്ലാ കാര്യത്തിനും, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഞാൻ സമയം കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ.
എന്തായാലും ഈ ഒരു ലൈഫ് ഞാൻ എന്തായാലും ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് സന്തോഷം കിട്ടണത് അതുപോലുള്ള കാര്യങ്ങളൊക്കെ സമയമുണ്ടാക്കി, കുറച്ച് സമയമുണ്ടാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പച്ചക്കറിത്തോട്ടം ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.